വലയിൽ വീണ കിളികളാണ് നാം, ചിറകൊടിഞ്ഞൊരിണകളാണ് നാം. വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്ത് നമ്മൾ പാടണം. വലയിൽ വീണ കിളികളാണ് നാം, ചിറകൊടിഞ്ഞൊരിണകളാണ് നാം. വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്ത് നമ്മൾ പാടണം. വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തുപാട്ട് കേട്ട് പാറവേ, ഞാനൊടിച്ച കതിര് പങ്കിടാം കൂടണഞ്ഞ പെൺകിടാവ് നീ. വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരായി. കൂട്ടിലന്ന് പങ്കുവെച്ചൊരാൾ പൊൻകിനാക്കളിനി വിരിയുമോ? ചാഞ്ഞ കൊമ്പിലന്നു ശാരികേ ഊഞ്ഞലാടി പാട്ട് പാടി നീ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ. നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ. വാണിഭച്ചരക്ക് നമ്മളീ തെരുവിൽ നമ്മൾ വഴി പിരിയുവോ, വേടനെന്നെ വിട്ടിടുമ്പോൾ നീ വേദനിച്ചു ചിറകൊടിക്കലാ. നിന്നെ വാങ്ങുമേതൊരുവനും ധന്യനാകുമെൻ്റെ ഓമനേ, എൻ്റെ കൂട്ടിലെന്നുമേകനായി നിന്നെയോർത്തു പാട്ട് പാടും ഞാൻ. എൻ്റെ കൂട്ടിലെന്നുമേകനായി നിന്നെയോർത്തു പാട്ട് പാടും ഞാൻ. വലയിൽ വീണ കിളികളാണ് നാം, ചിറകൊടിഞ്ഞൊരിണകളാണ് നാം. വഴിവിളക്ക് കണ്ണു ചിമ്മുമീ വഴിയിലെന്ത് നമ്മൾ പാടണം, ഈ വഴിയിലെന്ത് നമ്മൾ പാടണം.